ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ലക്കി വീൽ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. കംപ്ലീറ്റ് ചെയ്യുന്ന പറയുമ്പോൾ അത്രയൊന്നും എടുക്കില്ല. നമ്മൾ ഒരു ലക്കി വീൽ പണ്ടെടുത്തിട്ട് നമ്മൾ 1000 ഡയമണ്ട് തീർന്നതാണ്. അതുകൊണ്ട് ലക്കി വീൽ മുഴുവൻ എടുക്കില്ല. നമുക്ക് ആകെ ഇതിന് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നോക്കാം. ഒരു രണ്ട് ചാത്ത ഇമോട്ടുണ്ട്, അതൊന്നും കൊള്ളില്ല. ബണ്ടിലൊക്കെ ഇതൊക്കെ എന്തിനാണ് കൊണ്ടുവന്നത് ഈ തിരിച്ച്? ഇമോട്ടും അത്ര പോരാ. നമ്മളപ്പോൾ എല്ലാം ജസ്റ്റ് നോക്കുകയാണ്. ഈ ബണ്ടിൽ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതെടുക്കണോ അഥവാ അതിൻ്റെ ഏതെങ്കിലും സ്ക്വിഡ് ഗെയിമിന് നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുക്കണ്ടേ? അപ്പോൾ അതിൻ്റെ മാസ്ക്, മാൻ്റെ മാസ്ക് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മളിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ പകരം നമ്മൾ വിചാരിച്ച് നമുക്ക് മറ്റേ ഒരു ബ്ലാക്ക് മാസ്ക് ഉണ്ടല്ലോ, അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ മാസ്ക് എടുക്കാമെന്ന് വിചാരിച്ചു. മാൻ്റെ മാസ്ക് അത്ര ഒരു നമുക്ക് ഇട്ടാലും കളിക്കാനൊന്നും പറ്റില്ല. അത്ര കളിക്കാൻ നമ്മൾ വെറുതെ കളക്ഷൻ കൂട്ടി വയ്ക്കാൻ എനിക്ക് താല്പര്യം. അതിൻ്റെ മുന്നേ ഫസ്റ്റ് എത്ര ലക്ക് കിട്ടണം നോക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ എടുക്കണമെന്ന്. ഫസ്റ്റ് നമുക്ക് കറക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രീ സ്പിൻ ആണല്ലോ, ഒരു കറക്കി നോക്കാം എത്ര കിട്ടും. നമുക്ക് 80 ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. 99 ഗറീനയ്ക്ക് എന്താ വട്ടായോ? 99 തന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ മാസ്ക് എടുക്കണോ, അതോ ഡിയറിൻ്റെ മാസ്ക് എടുക്കണോ, മറ്റേ മാസ്ക് എടുക്കണോ, അതോ ആ ബണ്ടിൽ എടുക്കണോ, ഗ്ലൂ എടുക്കണോ? ഇത് നാലുമാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഇപ്പോൾ 2000 ഡയമണ്ട് മേലെ ആയിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യ്, ഏതെടുക്കണം, ഏത് മാസ്കാണ് ബെറ്റർ എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ്. നമുക്ക് കിട്ടിയ ഏതൊക്കെയാണ് നമ്മൾ ലക്കിലുള്ള സാധനങ്ങൾ നമ്മൾ കാണിച്ചത്, ഏതൊക്കെ എടുക്കണം. ഒന്ന് ഈ ഇമോട്ടുണ്ട്. ഇമോട്ട് കൊള്ളാമെന്ന് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ വല്ലതും പറയണമെങ്കിൽ പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറ. എന്നിട്ട് അടുത്ത് നമ്മൾ റിഫ്രഷ് ചെയ്ത് നോക്കി, അപ്പോൾ ആ ഇമോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്ലൂ വാളുണ്ട്, പിന്നെ ബണ്ടിലും ഉണ്ട്, രണ്ട് മാസ്കും ഉണ്ട്. അപ്പോൾ രണ്ട് മാസ്ക് നമ്മൾ എടുക്കുക 99 എടുക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് എടുക്കണമായിരിക്കും. അപ്പോൾ നമ്മൾ വേറൊരു അക്കൗണ്ടിലോട്ട് സ്പിൻ ചെയ്യാൻ പോകും. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ് സ്പിൻ ചെയ്യണത്. അപ്പോൾ അതിന് 37 ടൈമിലുണ്ട്. എത്ര ലക്ക് കിട്ടുമെന്ന് നോക്കി നോക്കാം. നമ്മൾ സ്പിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 80% ലക്ക് കിട്ടിയിട്ടുണ്ട്. 80% നമുക്ക് ഇവിടെ നിന്ന് റിഫ്രഷ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് യൂണിവേഴ്സ് റിംഗ് വൗച്ചറാണ് എടുക്കുന്നത്. 5 ഇപ്പോൾ ഉള്ളൂ. ഇവരിപ്പോൾ 10 മാറ്റി 5 ആക്കിയിട്ടുണ്ട്. അത് നല്ല തേപ്പാണ്. പക്ഷേ നമ്മൾ 5-ന് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ രണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ട് വീഡിയോ സ്പിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോസ് സ്പിൻ ചെയ്തപ്പോൾ ഇതിൽ വല്ല കിട്ടും നോക്കാം. വലുതായിട്ട് കയറൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാം ഒന്ന് എത്ര ഒന്ന് രണ്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ സീനില്ല. 164 ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഈ ബണ്ട് നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്ന വീഡിയോ കിട്ടണമായിരിക്കും. അതിനെ കാണണമെങ്കിൽ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ലക്കി വീൽ ഷോർട്സ് നമ്മൾ ഇടണതാണ്. അതും കണ്ട് ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്ക് അടിക്കുക തീരെ കുറവാണ്. അപ്പോൾ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് എടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.